أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. نحمده ونصلي على رسوله الكريم. أما بعد. ബഹുമാന്യരും സ്നേഹസമ്പന്നരുമായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സ്വബാഹുൽ ഖൈർ, അഫ്കാറു സ്വബാഹ്, ശുഭദിനം, പ്രഭാത ചിന്തകൾ എന്ന വിശുദ്ധ ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും ഉത്ബോധന ക്ലാസ്സിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹങ്ങളുടെയും സലാമത്തിൻ്റെയും ഹിമായത്തിൻ്റെയും ഒരു ദിനമാക്കി അള്ളാഹു തീർക്കുമാറാക്കട്ടെ. എല്ലാവിധ അപകടങ്ങൾ, ദുരന്തങ്ങൾ, അത്യാപത്തുകൾ, മുസീബത്തുകളിൽ നിന്നും പടച്ച തമ്പുരാൻ നാം ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹം നാം ഏവരിലും സദാ വർഷിക്കുമാറാകട്ടെ. ഈ പ്രഭാതത്തിൽ അള്ളാഹുവിൻ്റെ തൃപ്തിക്കും പൊരുത്തത്തിനും അനുസൃതമായ ജീവിതം നയിക്കുവാനും ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുവാനും അള്ളാഹു നിരോധിച്ച കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുവാനും അള്ളാഹുവിൻ്റെ അതൃപ്തിക്കും അള്ളാഹുവിൻ്റെ കോപത്തിനും പാത്രമാകുന്ന സർവ്വ തിന്മകളിൽ നിന്നും വിട്ടുനിൽക്കാൻ അള്ളാഹു നാം ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ റബ്ബൽ ആലമീൻ. സഹോദരങ്ങളെ, ബഹുമാനികളെ, കഴിവിൻ്റെ പരമാവധി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ജീവിക്കുവാൻ വേണ്ടി പരിശ്രമിക്കണമേ എന്ന് ആദ്യമായി എന്നോടും തുടർന്ന് നിങ്ങളിൽ ഓരോരുത്തരോടും ഉത്ബോധിപ്പിക്കുന്നു, ഉണർത്തുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നാം കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യം, മുഅ്മിനീങ്ങൾ, സത്യവിശ്വാസികൾ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ നടത്തുന്ന അഭിവാദ്യവും അതിലൂടെ ലഭിക്കുന്ന ഐഹിക പാരത്രിക ജീവിതത്തിലുള്ള നന്മകളെയും സംബന്ധിച്ചാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ഹദീസുകളൂടി ഈ ദിനത്തിൽ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഉണർത്തുന്നു, ഉത്ബോധിപ്പിക്കുന്നു. നമുക്കറിയാം, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ നടത്തുന്ന അഭിവാദ്യത്തിൻ്റെ ശ്രേഷ്ഠതയും അതിൻ്റെ മഹത്വങ്ങളുമൊക്കെ നാം കഴിഞ്ഞ ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കി. അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ആ സലാമിൻ്റെ പൂർണ്ണത ലഭിക്കുന്നതിന് വേണ്ടി പ്രവാചകൻ അവിടുന്ന് നൽകുന്ന ഒരു സാരോപദേശം നമുക്കിങ്ങനെ കാണാം.
റവാഹു തുർമുദി. ആ ഗ്രന്ഥത്തിൽ നമുക്ക് കാണാൻ കഴിയും, അനിബിൻ മസ്ഊദ് റളിയല്ലാഹു അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ മിൻ തമാമി തഹിയ്യത്തി അൽ അഖുദു ബിൽ യദി. അല്ലാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സലാം പറയുന്നതിൻ്റെ സമ്പൂർണമായ രൂപം അത് ഹസ്തദാനം ചെയ്യലാണ്. പരസ്പരം വിശ്വാസികൾ കാണുമ്പോൾ ആദ്യമായി നാം നടത്തുന്നത് സലാമാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്നുകൂടി ചേർത്തുകൊണ്ട് പൂർണ്ണമായ രൂപത്തിൽ പറയുമ്പോൾ അള്ളാഹു നൽകുന്ന പ്രതിഫലത്തെ സംബന്ധിച്ചൊക്കെ നാം കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, പരസ്പരം സലാം പറയുന്നതിനോടൊപ്പം തന്നെ ഹസ്തദാനം മുസാഫഹ ചെയ്യലും പ്രത്യേകമായ സുന്നത്താണ്. അങ്ങനെ സലാം പറയുന്നതിനോടൊപ്പം തന്നെ മുസാഹഫ ഷേക്കാൻ, കൈ കൊടുക്കുക, പരസ്പരം കൈപിടിക്കുക, അത് സലാം പറയുന്നതിൻ്റെ പൂർണ്ണ രൂപമാണ് എന്ന് അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. അപ്പോൾ പരസ്പരം പുരുഷന്മാർ പരസ്പരം കാണുമ്പോൾ കൈ കൊടുക്കുക, അതുപോലെ തന്നെ സ്ത്രീകൾ അവർ പരസ്പരം കാണുമ്പോൾ സലാം പറയുകയും കൈ കൊടുക്കുകയും ചെയ്യുക എന്നുള്ളത് പ്രത്യേകമായ സുന്നത്താണ്. അന്യ സ്ത്രീ പുരുഷന്മാർ സലാം പറയുന്നതും ഹസ്തദാനം ചെയ്യുന്നതുമൊക്കെ ഹറാമാണ് എന്ന് പണ്ഡിതന്മാരുടെ അഭിപ്രായമുണ്ട്. പിന്നെ ചില സാഹചര്യങ്ങൾ സാന്ദർഭികമായൊക്കെ സലാം പറയുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്നും പറയുന്ന പണ്ഡിത അഭിപ്രായങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ പരസ്പരം പുരുഷന്മാർ കാണുമ്പോൾ സലാം പറയുകയും കൈകൊടുക്കുകയും ചെയ്യുക എന്നുള്ളത് സലാമിൻ്റെ പൂർണ്ണമായ രൂപമാണ്. സ്ത്രീകളും അതുപോലെ പരസ്പരം കാണുമ്പോൾ സലാം പറയുകയും കൈകൊടുക്കുകയും ചെയ്യുക എന്നുള്ളത് പ്രത്യേകമായ സുന്നത്താണ്. ഇവിടെ മറ്റൊരു ഹദീസ് നമുക്ക് കാണാൻ കഴിയും. അനിൽ ബറാ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മാ മിൻ മുസ്ലിമൈനി യൽതഖിയാനി ഫയതഹാഫഹാനി ഫയതസാഫഹാനി ഇല്ലാ ഗഫിറ ലഹുമാ ഖബ്ല അൻ യഫ്തരിഖ.
ബഹുമാനപ്പെട്ട ബറാ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നതായ ഹദീസ് നമുക്ക് ബാബു ഫി മുസാഹഫ എന്ന പാഠത്തിൽ റവാഹു അബൂദാവൂദ് റളിയല്ലാഹു അൻഹു നിന്നും റിപ്പോർട്ട് ചെയ്യുന്നതായി നമുക്ക് കാണാൻ കഴിയും. അതിൽ ബറാ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാമിൻ മുസ്ലിമൈനി യൽതഖിയാനി, രണ്ട് മുസ്ലിങ്ങൾ പരസ്പരം കണ്ടുമുട്ടുകയും എന്നിട്ട് ഫയതസാഫഹാനി, അവർ പരസ്പരം മുസാഹഫ ചെയ്യുകയും ചെയ്താൽ, പരസ്പരം ഹസ്തദാനം ചെയ്താൽ, ശേഖന് കൊടുക്കുകയാണ് എങ്കിൽ, ഇല്ലാ ഗഫിറ ലഹുമാ, അല്ലാഹു തആല അവർ രണ്ടുപേരുടെയും പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. കബല ഐ യഫ്തരിക, അവർ കണ്ടുമുട്ടി പരസ്പരം പിരിയുന്നതിന് മുമ്പ് തന്നെ അല്ലാഹു തആല അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. അപ്പോൾ മുസ്ലിങ്ങൾ പരസ്പരം കാണുകയും സലാം പറയുകയും അതിനോടൊപ്പം ആ സലാമിൻ്റെ പൂർണ്ണരൂപമായ ഹസ്തദാനം മുസാഹഫ എന്നാണ് പറയുന്നത്. മുസാഫഹ ചെയ്യുകയും ഹസ്തദാനം ശേക്കൻഡ് കൊടുക്കുകയും ചെയ്യുന്നതോടുകൂടി അവർ രണ്ടുപേരുടെയും പാപങ്ങൾ പുറത്തു കൊടുക്കുമെന്ന് അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ പ്രതീക്ഷ നൽകുന്ന വചനങ്ങൾ ഉത്ബോധിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, ബഹുമാനികളെ, നാം സലാം പറയുമ്പോഴും പരസ്പരം കൈകൊടുക്കുമ്പോഴും നമ്മുടെ മനസ്സിൽ ഓടി വരേണ്ടത് ഇത് അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത്, അള്ളാഹുവിൻ്റെ കൽപ്പനയും പ്രവാചകൻ്റെ ജീവിതചര്യയുമാണ് ഈ ചെയ്യുന്നത് എന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് നാം സലാം പറയുകയും കൈ കൊടുക്കുകയും ഹസ്തദാനം ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ അള്ളാഹു താല അതിലൂടെ നമുക്ക് ലഭിക്കുന്നത് ഇരു ലോകത്തും നന്മകളാണ്. ഈ ലോകത്ത് പരസ്പരം സാഹോദര്യം നിലനിർത്താനുള്ള ഒരു കർമ്മമായി, ഒരു ഇബാദത്തായി ഈ പരിശുദ്ധ ഇസ്ലാം നിഷ്കർഷിക്കുമ്പോൾ, ഇത് ഉത്ബോധിപ്പിക്കുമ്പോൾ, മറ്റൊരു ഭാഗത്ത് അള്ളാഹു താല പാരത്രിക ജീവിതത്തിൽ നമ്മളുടെ പാപങ്ങൾ പുറത്തു തരാനുള്ള ഒരു കാരണമായി, ഒരു ഇബാദത്തായി ഈ ഒരു കർമ്മത്തെ നിശ്ചയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കേട്ട കാര്യങ്ങളെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ അള്ളാഹു എനിക്കും നിങ്ങൾക്കുമെല്ലാം തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഉത്ബോധനം നമ്മുടെ ജീവിതത്തിൽ പരിവർത്തനങ്ങൾ ഉണ്ടാക്കുവാനും ജീവിതത്തിൽ ഒരുപാട് അമലുകൾ ചെയ്യുവാനും തൗഫീഖ് നൽകുമാറാകട്ടെ.
എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം നല്ലൊരു പ്രഭാതത്തിന് വേണ്ടി അള്ളാഹുവിൻ്റെ തൃപ്തിക്കും പൊരുത്തത്തിനും ഉള്ള ഒരുപാട് ഇബാദത്തുകൾ, കാര്യങ്ങൾ ചെയ്യുവാൻ, പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാൻ അള്ളാഹു ഈ പ്രഭാതം നമുക്ക് തൗഫീഖ് നൽകും. ഈ പ്രഭാതത്തിൽ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാവിധ തിന്മകളിൽ നിന്നും എല്ലാവിധ അള്ളാഹുവിൻ്റെ അതൃപ്തിക്കും ഒക്കെ കാരണമാകുന്ന പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുവാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നല്ലൊരു ക്ഷേമത്തിൻ്റെയും സലാമത്തിൻ്റെയും ഹിമായത്തിൻ്റെയും പ്രഭാതത്തിന് വേണ്ടി ആത്മാർത്ഥമായി ഹൃദയത്തിൻ്റെ ഭാഷയിൽ ദുആ ചെയ്തുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ ചെറിയ നസീഹത്ത് ഇവിടെ അവസാനിപ്പിക്കുന്നു. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഊസിക്കും ബിദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.